ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു രാജ്യദ്രോഹിയാണ്. അറുപത് വർഷം ഈ നാട് ഭരിച്ചു മുടിപ്പിച്ച കുടുംബ അംഗമാണ് കോൺഗ്രസ്. വോട്ട് ബാങ്കിന് വേണ്ടി ഇത്രയും തരം താഴാമോ കോൺഗ്രസേ? ഇതൊക്കെ നമ്മുടെ സന്ദീപ് ജി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കോൺഗ്രസിനെതിരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിട്ട പോസ്റ്റുകളാണ്, അതിന്റെ അവസാന വരികളാണ്. ഇവിടെ എല്ലായിടത്തും കോൺഗ്രസിനെ മാത്രമല്ല അദ്ദേഹം വിമർശിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൂടിയാണ്. തലങ്ങും വിലങ്ങുമാണ് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്. തങ്ങൾക്ക് ലവലേശം ഉളുപ്പില്ലേ എന്നാണ് ഇപ്പോൾ പൊതുജനങ്ങൾ ചോദിക്കുന്നത്. ഘോരഘോരം ബി ജെ പിക്ക് വേണ്ടി ഗർജിച്ച സിംഹമാണ് ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ചങ്ങാത്തം കൂടാൻ പോയിരിക്കുന്നതും. നരേന്ദ്രമോദിയുടെ രോമത്തിൽ തൊടുന്നവന്റെ കരണമടിച്ചു പൊളിക്കുമെന്ന് പ്രസംഗിച്ച് നടന്നിട്ട് ഒരൊറ്റ നിമിഷം കൊണ്ടാണ് കളം മാറ്റി ചവിട്ടിയത്. മാത്രവുമല്ല, ബി ജെ പി അനുകൂല പോസ്റ്റുകൾ കൂടുതൽ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് സന്ദീപ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ചിലത് ഇവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഹരിയാന കാശ്മീർ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കോൺഗ്രസ് ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അന്ന് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചും പരിഹസിച്ചുമിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് പ്രിയങ്ക വാദ്ര. രാജ്യത്ത് സുപ്രധാനമായ ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം രണ്ടുപേരും ലോകത്തിന്റെ മറ്റേതോ കോണിലാണ്. ഇവർ എവിടെയാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അറിയില്ല. ഇത്ര പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം ഇവർ രണ്ടുപേരും വിദേശത്തേക്ക് മുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം പരാജയം ഇവർ മുൻകൂട്ടി കണ്ടു എന്നതാണ്. വിജയമായിരുന്നെങ്കിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാനെങ്കിലും സോണിയ കുടുംബം മുന്നിലുണ്ടായേനെ. ഈ രണ്ടുപേരുടെയും എക്സ് പ്ലാറ്റ്ഫോമിൽ ഈ നിമിഷം വരെയും ഹരിയാന കാശ്മീർ തിരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം പോലും വന്നിട്ടില്ല. ഈ കുടുംബത്തെ താങ്ങേണ്ടി വരുന്ന കോൺഗ്രസിന്റെ ഒരു ഗതികേട്. കർഷകരും യുവാക്കളും ബി ജെ പിക്കൊപ്പം എന്ന് ഹരിയാന തെളിയിച്ചു. കർഷക സമരം, അഗ്നിവീർ നറേറ്റീവുകൾ ജനം തിരസ്കരിച്ചു. ജാതി പറഞ്ഞുള്ള കോൺഗ്രസിന്റെ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിന് തിരിച്ചടിയാണ് ഹരിയാന നൽകിയത്. കാശ്മീരിൽ ബി ജെ പി വിജയിച്ചതോടൊപ്പം നിൽക്കുന്ന മുന്നേറ്റം തന്നെയാണ് നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ദേശീയവിരുദ്ധ രാഷ്ട്രീയത്തിന് കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നു. കോൺഗ്രസ് കൂടുതൽ അപ്രസക്തമാവുകയാണ്. ഇതായിരുന്നു ഒരു കുറിപ്പ്. അടുത്ത ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിക്കുന്ന വിദേശ മണ്ണിൽ പോയി ഇന്ത്യയുടെ നിലപാടുകളെ തള്ളിപ്പറയുക, ചൈനയുടെ താല്പര്യം സംരക്ഷിക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒരു കരാർ ഒപ്പിടുക, ഇൽഹാൻ ഒമറിനെ പോലെ കാശ്മീരിനെ വെട്ടിമുറിച്ച് പാകിസ്ഥാൻ ചേർക്കണമെന്ന് പ്രചരണം നടത്തുന്നവരുമായി കൂടിക്കാഴ്ച നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെയാണ് അക്ഷരം തെറ്റാതെ രാജ്യദ്രോഹി എന്ന് വിളിക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു രാജ്യദ്രോഹിയാണ്. എന്തായാലും ഈ പോസ്റ്റിന്റെ മറുപടിയായി ഒന്നേ പറയാനുള്ളൂ. ഇപ്പോൾ താങ്കളും ആ രാജ്യദ്രോഹികളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. നാളെ മുതൽ താങ്കളും ഇതൊക്കെ തന്നെ ഇന്ത്യക്ക് വിരുദ്ധമായ നിലപാടുകൾ തന്നെ സ്വീകരിക്കും എന്നതാണ് നഗ്നമായ ഒരു സത്യം. അടുത്തതായി അദ്ദേഹത്തിന്റെ മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ കോളേജിലെ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ ടീമിൽ ജാതി മതം നോക്കി സെലക്ഷൻ നടത്തുന്ന സാഹചര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് അതാണ്. മിസ് ഇന്ത്യ കോമ്പിനേഷനിലും സിനിമകളിലും സ്പോർട്സിലും ജാതി സംവരണം വേണമെന്ന് രാഹുൽ ഗാന്ധി. മിസ് ഇന്ത്യയുടെ ലിസ്റ്റിൽ ആദിവാസി ഒ ബി സി പ്രതിനിധി ഇല്ലെന്നും രാഹുൽ ഗാന്ധി. അറുപത് വർഷം ഈ നാട് ഭരിച്ചു മുടിപ്പിച്ച കുടുംബ അംഗമാണ്. ഇപ്പോൾ നാട്ടിൽ ഒരിടത്തും ജാതി അടിസ്ഥാനത്തിൽ പ്രാധാന്യമില്ല എന്നാരോപിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച് യുവാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ പച്ചക്കള്ളം ലോക്സഭയിൽ പറഞ്ഞ രാഹുൽ ഗാന്ധിയാണ് കേരളത്തിലെ മാധ്യമം ഇന്നലെ മുഴുവൻ കുത്തിയിരുന്ന് പുകഴ്ത്തിയത്. മാധ്യമങ്ങൾക്ക് ഉളുപ്പ് വേണമെന്ന് പറയുന്നില്ല. ചുരുങ്ങിയ പക്ഷം ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിൽ ഒന്ന് മുങ്ങുകയെങ്കിലും വേണം. അദ്ദേഹത്തിന്റെ അടുത്ത കുറിപ്പ് ഇങ്ങനെയാണ്: ബംഗ്ലാദേശിൽ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ പ്രതിമകൾ തകർക്കപ്പെടുന്ന കാഴ്ചയേക്കാൾ ദയനീയമാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. ബഹുമാന്യനായ രമേശ് ചെന്നിത്തല പറയുന്നത് ഇന്ത്യയിലും ഇത് സംഭവിക്കുമെന്നാണ്. ഒന്നുകിൽ അദ്ദേഹത്തിന് ഇന്ത്യയെ അറിയില്ല, അല്ലെങ്കിൽ ചരിത്രം അറിയില്ല. ഷെയ്ഖ് മുജീബുർ റഹ്മാനും അവാമി ലീഗും മകൾ ഷെയ്ഖ് ഹസീനയും മോദിയുടെ ബന്ധുക്കളായതുകൊണ്ടുള്ള സ്നേഹമല്ല, മറിച്ച് ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് അവരോടുള്ള ഇന്ത്യയുടെ സ്നേഹവും കരുതലുമാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ തുടർന്നത്. ഷെയ്ഖ് ഹസീന അധികാര ഭ്രഷ്ടാകുമ്പോൾ നഷ്ടം മോദിക്ക് വ്യക്തിപരമല്ല, മറിച്ച് രാഷ്ട്രീയത്തിനാണ് എന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്കില്ലാതെ പോയല്ലോ. മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധർ അധികാരം പിടിച്ചപ്പോഴും കോൺഗ്രസുകാർക്ക് ഭ്രാന്തമായ സന്തോഷമായിരുന്നു. ബംഗ്ലാദേശിൽ എട്ട് ശതമാനം മാത്രം ബാക്കിയുള്ള ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന നരനായാട്ടിൽ കോൺഗ്രസിന് മിണ്ടാട്ടമില്ല. ഗാസാബോയ് രാഹുൽ ഗാന്ധി എന്നും വായി പോലും തുറക്കുന്നില്ല. ഹിന്ദുക്കളോട് എങ്ങനെയാണ് കോൺഗ്രസ് ഇങ്ങനെ അനീതി കാണിക്കാൻ കഴിയുന്നത്? വോട്ട് ബാങ്കിന് വേണ്ടി ഇത്രയും തഴം താഴാമോ കോൺഗ്രസെ? എന്തായാലും സന്ദീപ് വാര്യർ ഇത്രയും നിലവാരമില്ലാത്തൊരു പ്രവൃത്തി കാണിക്കേണ്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ കോൺഗ്രസിനേക്കാൾ തരം താഴ്ന്ന പണിയല്ലേ അദ്ദേഹം ചെയ്തതെന്നാണ് പൊതുജനങ്ങൾ വിലയിരുത്തുന്നതും. ഈ പോസ്റ്റുകൾ ഇട്ടതിന് മാപ്പ് ചോദിക്കാം എന്നാണിപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ കെ മുരളീധരൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത് നല്ല കാര്യമാണ്. മുരളീധരൻ പറയുന്നത് ഇങ്ങനെ: രണ്ടാഴ്ച മുൻപ് വരാമായിരുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിന് പോകാമായിരുന്നു, രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിന് ക്ഷമാപണമാകാമായിരുന്നുവെന്ന് മുരളീധരൻ പറയുന്നു. സ്നേഹത്തിന്റെ കടലിലെ മെമ്പർഷിപ്പ് ഇപ്പോഴും നിലനിർത്തണം, വീണ്ടും വെറുപ്പിന്റെ കടലിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുതെന്നും ഗാന്ധിവധം സംബന്ധിച്ച പരാമർശം ബി ജെ പിക്ക് വേണ്ടി പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെപ്പറ്റി ആലോചിക്കേണ്ടിയില്ല എന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം മുങ്ങാൻ പോകുന്ന കപ്പലിലാണ് സന്ദീപ് വാര്യർ കയറിയതെന്നും സ്നേഹത്തിന്റെ കടലിലല്ല അംഗത്വം എടുത്തതെന്നും വെറുപ്പിന്റെ പാപികളുടെയും ഇടയിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നുമാണ് പത്മജ വേണുഗോപാലിന്റെ പ്രതികരണം. ഇനി ഇത്രയും കാലം പറഞ്ഞതൊക്കെ വിഴുങ്ങേണ്ടി വരുമല്ലോ, ഇപ്പോഴെടുത്ത തീരുമാനം തെറ്റായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. സന്ദീപിന് ഇവിടെ കിട്ടിയതിനേക്കാൾ വലിയ കസേരകൾ കിട്ടട്ടെ എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പരിഹാസ രൂപേണ പറഞ്ഞത്.
ബലിദാനികളെ സന്ദീപ് വഞ്ചിക്കുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇവിടെ കിട്ടിയതിനേക്കാൾ വലിയ കസേരകൾ സന്ദീപിന് കിട്ടട്ടെ എന്നും സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരാൻ തിരഞ്ഞെടുക്കുന്ന ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. വി ഡി സതീശൻ ശ്രീനിവാസന്റെയും സഞ്ജിത്തിന്റെയും കൊലയാളികളുടെ ബന്ധുക്കളുമായും കൂടിക്കാഴ്ച നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് സന്ദീപിനെ കോൺഗ്രസിൽ ചേർത്തത്. പാലക്കാട്ടെ വോട്ടർമാർക്ക് അത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബലിദാനികളുടെ കാര്യത്തിൽ അവരെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു അപ്രസക്തമായ തിരക്കഥയാണ്. ഈ തിരഞ്ഞെടുപ്പിലോ കേരളത്തിലെ ബി ജെ പിക്ക് അകത്തോ ഇതൊരു ചലനവും ഉണ്ടാക്കുന്നില്ല. നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഇത് കോൺഗ്രസ് പ്രവേശനം ഒരു ചലനവും ഉണ്ടാക്കില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. ബി ജെ പി ദേശീയ നേതാവും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവേദ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്രസക്തമായ വ്യക്തി അപ്രസക്തമായ പാർട്ടിയിലേക്ക് പോകുന്നുവെന്നാണ് ജാവേദ്കർ പ്രതികരിച്ചത്. അതേസമയം വർഗീയതയുടെ കളിയാണ് സന്ദീപ് വാര്യർ കളിക്കുന്നതെന്നും അദ്ദേഹത്തെ കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് എം വി രാജേഷ് പ്രതികരിച്ചത്. സന്ദീപ് വാര്യരെ സി പി എമ്മിൽ എടുക്കുന്ന കാര്യം ആലോചിച്ചിട്ടേ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയതയുടെ കാര്യത്തിൽ പാർട്ടി വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും എം ബി രാജേഷ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വർഗീയതയുടെ ഒരു കളിയെന്ന കുഴിയിലണിഞ്ഞ് അലങ്കാരമായി കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റൂ. നൂറുകണക്കിന് വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ഒരാളെ കോൺഗ്രസ് തലയിൽ ചുമന്ന് നടക്കട്ടെ. ഞങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള പരിഭവവുമില്ല. അത്തരമൊരാളെ സി പി എമ്മിലേക്ക് എടുക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല എന്നും വർഗീയതയുടെ കാര്യത്തിൽ പാർട്ടി ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഉപതെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച സന്ദീപ് വാര്യർ കടുത്ത പ്രതിസന്ധി ബി ജെ പിക്ക് ഉണ്ടാക്കിയിട്ടാണ് പാർട്ടി വിട്ടുപോയതും. പാലക്കാട് സീറ്റ് നിഷേധിച്ചതിനോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്നും നേരിടുന്ന അവഗണനയാണ് സന്ദീപിനെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുന്നതും. നേരത്തെ ചില പരാതികളുടെ പേരിൽ സന്ദീപിന്റെ വക്താവ് സ്ഥാനത്ത് നിന്നടക്കം ചുമതലകളിൽ നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കെ സുരേന്ദ്രൻ തന്നെയാണ് സന്ദീപിനെ തിരികെ നേതൃത്വത്തിലേക്ക് എത്തിക്കാൻ മുൻകൈ എടുത്തതും. ഇതിനുശേഷവും തന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന പരാതി സന്ദീപ് ഉയർത്തിയിരുന്നു. ബി ജെ പിയുമായി ഇടഞ്ഞ സന്ദീപ് സി പി എമ്മുമായും സി പി ഐയുമായി അടക്കം ചർച്ചകൾ നടത്തിയിരുന്നു. എ കെ ബാലന്റെ നേതൃത്വത്തിലായിരുന്നു ചർച്ചകൾ നടത്തിയത്. അനൗപചാരിക ചർച്ചകൾ സി പി എം നടത്തിയിട്ടില്ലെങ്കിലും ആദ്യം മതനിരപേക്ഷ നിലപാട് സന്ദീപ് പരസ്യമായി പറഞ്ഞിട്ടു മതി സ്വീകരിക്കാൻ എന്നായിരുന്നു സി പി എം തീരുമാനം. ഇതോടെ സന്ദീപ് കോൺഗ്രസ് വഴിയിലേക്ക് എത്തുകയായിരുന്നു. സി പി എമ്മിലേക്ക് പോകുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെ സി പി ഐയുമായും സന്ദീപ് ചർച്ച നടത്തിയെന്നും നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി കോൺഗ്രസ് ക്യാമ്പിലേക്ക് ചേക്കേറുന്നത്. ബി ജെ പിയുമായി മാനസികമായി അകന്ന സന്ദീപ് തിരിച്ചു വരാൻ സാധ്യത കുറവാണ് എന്നും നിഗമനത്തിലായിരുന്നു സംസ്ഥാന നേതൃത്വവും. അതേപോലെ ആർ എസ് എസ് നേതാവ് ജയകുമാറിന്റെ അന്വയവും ഫലം കണ്ടില്ല. പ്രശ്നങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നും പാർട്ടിയിൽ സജീവമാകാനും സന്ദീപിനോട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നതാണ്. സന്ദീപ് അച്ചടക്ക ലംഘനത്തിന്റെ പരിധി വിട്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ ഉണ്ടായത്.
എന്തായാലും ഇവിടെ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ആണെന്ന് തെളിയിക്കാൻ ഫേസ്ബുക്ക് ബയോ മാത്രം മതിയാകില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കാരണം താങ്കളുടെ സിരകളിൽ ഓടുന്ന ആർ എസ് എസ് ചോര എത്ര വെള്ളത്തിൽ കഴുകിയാൽ പോകുമെന്ന് കൂടെ ഇവിടെ പറയേണ്ടി വരും. എന്തായാലും ന്യൂസ് ഡെസ്ക് karma News.